കേരളത്തിൽ ദിവസങ്ങൾക്ക് ശേഷം സ്വർണവിലയിൽ വൻ കുറവ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസം. അഡ്വാൻസ് ബുക്ക് ചെയ്ത ശേഷം അവസരം മുതലെടുക്കണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആഗോള വിപണിയിലും സ്വർണവില കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞു എന്നതും എടുത്തു പറയണം. ക്രൂഡ് ഓയിൽ വില വൻ ഇടിവിൽ നിന്ന് നേരിയ തോതിൽ തിരിച്ചുകയറി. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില വൻ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വിറ്റഴിക്കൽ നടക്കുന്നതാണ് വില കുറയാൻ കാരണമായി പറയപ്പെടുന്നത്. ഇത് മുതലെടുക്കാൻ ഉപഭോക്താക്കൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി വ്യാപാരികൾ. അതേസമയം ഇന്നലെ സ്വർണ്ണവില വീണ്ടും പുതിയ റെക്കോർഡിലെത്തിയിരുന്നതാണ്. ഇന്നലെ പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഗ്രാമിന് ഇരുപത് രൂപ കൂടി എൺപതിനായിരത്തി എഴുപത്തിയഞ്ച് രൂപയുമായിരുന്നു. സ്വർണം പവന് ഈ മാസം മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങാൻ പണിക്കൂലി, ജി എസ് ടി ഉൾപ്പെടെ കുറഞ്ഞത് എഴുപതിനായിരം രൂപയെങ്കിലും ചെലവാക്കേണ്ടി വരുന്ന സാഹചര്യമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകുന്നത്. ഓഹരി വിപണിയിലെ ഇടിവ് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടിയിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വർണം വാങ്ങി സൂക്ഷിക്കാനുള്ള സാധ്യത കണ്ട് സ്വർണത്തിന് ഇനിയും വില വർദ്ധിപ്പിക്കുമെന്ന തരത്തിൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ അവസരത്തിലാണ് ഇന്ന് സ്വർണ്ണവിലയിൽ ഇരുന്നൂറ് രൂപ കുറവ് രേഖപ്പെടുത്തിയത്. അതേസമയം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില താങ്ങാവുന്നതിലും കൂടുന്നതിനാൽ ഉപഭോക്താക്കൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനോട് താൽപര്യം കാട്ടുന്നുണ്ട്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയും പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് രൂപയുമാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ആ സാഹചര്യത്തിലാണ് ഇന്ത്യൻ രൂപയുടെ കരുത്ത് വർദ്ധിച്ചാൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടാകുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ആഗോള വിപണിയിലടക്കം സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ് നൽകേണ്ടത്. ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി അൻപത് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയുമായി. വെള്ളിയുടെ വിലയിൽ ഇന്ന് കേരളത്തിൽ കുറവുണ്ടായി. ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ് നൂറ്റിയഞ്ച് രൂപയായി. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞിട്ടുമുണ്ട്. ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഡോളറാണ് പുതിയ വില. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ വിലയിൽ മാറ്റം വന്നേക്കാം. നേരത്തെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡോളർ വരെ ഉയർന്ന ശേഷമാണ് ഇടിഞ്ഞത്. ഉയർന്ന വിലയിലെത്തിയ വേളയിൽ വൻതോതിൽ വിറ്റഴിക്കലും ലാഭമെടുക്കലും നടന്നതാണ് വില ഇടിയാൻ കാരണമായത്. ഡോളർ സൂചിക നൂറ്റിയാറ് ദശാംശം നാല് രണ്ട് എന്ന നിരക്കിലാണുള്ളത്. ഡോളർ കരുത്ത് കൂട്ടിയാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കും. അതേസമയം ഇന്ത്യൻ രൂപയുടെ കരുത്ത് കുറയുകയാണ്. ഡോളറിനെതിരെ എൺപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് എന്ന നിരക്കിലാണ് രൂപ. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാലും സ്വർണ്ണവില കുറയും. ഡോളർ രൂപ മൂല്യവ്യതിയാനം കൂടി പരിശോധിച്ചാണ് എല്ലാ ദിവസവും കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് വന്നേക്കും. അതേസമയം പഴയ സ്വർണം വാങ്ങിയ ജ്വല്ലറികളിൽ തന്നെ വിൽക്കുന്നത് ഉയർന്ന മൂല്യം കിട്ടാനും കാരണമാകും. ജ്വല്ലറികൾ മാറുമ്പോൾ മൂല്യവും കുറയും. പഴയ സ്വർണം രണ്ട് മുതൽ നാല് ശതമാനം വരെ വില കുറച്ചാണ് മിക്ക ജ്വല്ലറികളിലും തിരഞ്ഞെടുക്കുന്നത്. ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ മുന്നേറുന്നുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിമൂന്ന് ഡോളറാണ് പുതിയ വില. അതേസമയം ബിറ്റ്കോയിൻ വില വൻ ഇടിവിലാണുള്ളത്. കൂടാതെ ക്രിപ്റ്റോ കറൻസികൾക്ക് ഇനിയും വില കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടാനും സ്വർണ്ണവില കൂടാനുമുള്ള സാധ്യതകളുമുണ്ട്. News desk, Keralakaumudi.